ഓ, ഇവിടെ ഇങ്ങനെ ഒരു ലോറി ചരിഞ്ഞ് നിൽപ്പുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ കുറച്ച് ബ്ലോക്കായത്. നല്ല ബ്ലോക്കാണ്.
ഈ വീഡിയോ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. കാരണം ഇതൊരു വലിയൊരു റെഫറൻസാണ്. നമുക്ക് പുതിയൊരു ഹൈവേ ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ കേരളത്തിലുണ്ടായ മാറ്റങ്ങളാണ്. നിങ്ങൾ പരമാവധി നിങ്ങളുടെ കുട്ടികൾക്ക് വരെ കാണിച്ചു കൊടുക്കുക. കാരണം നമ്മളെ keralam ഇങ്ങനെയായിരുന്നു എന്ന് നമ്മളെ എല്ലാവരും അറിഞ്ഞിരിക്കണം. ഫ്രണ്ട്സ്, NH66 പുതിയൊരു പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു പാർട്ടിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ഒരുമനയൂർ മുതൽ ഏങ്ങണ്ടിയൂർ വരെയാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. NH66 കേരളത്തിലെ ഫുൾ അപ്ഡേറ്റുകളായിട്ട് ഞങ്ങൾ എത്തുന്നതാണ്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഇപ്പോൾ ഒമനയൂരിലെ കാഴ്ച ഇതാണ്. നല്ല ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ മാറ്റി സ്ഥാപിക്കുന്നതായിട്ട് കാണാം. ഇപ്പോൾ NH66 നമ്മുടെ KSEBയും കൂടെ, ഇപ്പോൾ NH66 വർക്കിൽ KSEBയും ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുകയാണ്. അപ്പോൾ ഇവിടെ വളരെ ഫാസ്റ്റായിട്ട് ഇവിടെയും വർക്ക് നടക്കുന്നുണ്ട്. അതായത് രണ്ട് സൈഡിലിവിടെ എന്താ പറയുക, രണ്ട് സൈഡിലും ഇവിടെ ഡ്രൈനേജ് ചാനലിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ മണ്ണ് ഫില്ലിങ് നടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഇവിടെയും നല്ല രീതിയിൽ ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. നല്ല ഫാസ്റ്റായിട്ട്, കുറച്ച് മുമ്പ് കണ്ട പോലെയൊന്നുമല്ല. ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്, ഈ ഒരു സ്ഥലത്തിൻ്റെ പേരൂടെ ഒന്ന് നോക്കണമല്ലോ. എന്തായാലും ഇവിടെയും വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. രണ്ട് സൈഡിലും കാര്യമായിട്ട് തന്നെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഇതാ മണ്ണ് നിരത്തുന്നത് കാണാം. ഇത് മുത്തമ്മൻ കാവ് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്, ഒരുമനയൂർ മുത്തമ്മൻ കാവ്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ്, കുറച്ച് ഇട സൈഡ് ചേർന്നാണ് ഇവിടെ ഹൈവേ പോകുന്നത്. അപ്പം ആ ഒരു സൈഡിലും വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. ഇത് അണ്ടർ പാസേജ് ആണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇവിടെ ഒരു പാലം വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള കോൺക്രീറ്റ് വർക്കുകളൊക്കെ, അതിനാവശ്യമുള്ള കോൺക്രീറ്റ് പീസുകളിൻ്റെ അതിനാവശ്യമായിട്ടുള്ള കോൺക്രീറ്റ് വർക്കുകൾ അവിടെ നടക്കുന്നതായിട്ട് കാണാം. പിന്നെ ഈ ഒരു ഭാഗത്ത് കാണുന്നതും രണ്ട് സൈഡിലും ഡ്രൈനേജ് ചാലിൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മണ്ണ് ഫില്ലിങ് ഇടത് സൈഡിൽ നടക്കുന്നതായിട്ട് കാണാം. ഇവിടെയും കുറച്ച് മുമ്പ് അധികം വർക്കൊന്നും ഇല്ലായിരുന്നു. പക്ഷേ എന്തായാലും ഇവിടെ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഫാസ്റ്റായിട്ട് തന്നെയാണ് വർക്ക് മുന്നോട്ട് പോകുന്നതായിട്ട് കാണാം.
അപ്പോൾ ഇവിടെ അങ്ങനെ തന്നെയാണ്. ഇവിടെ കുറച്ചുകൂടെ വർക്ക് നടന്നതായിട്ട് തോന്നുന്നുണ്ട് ഈ ഒരു ഭാഗത്ത്. ഇവിടെ നല്ല ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇവിടെ ഇടത് സൈഡ് ചേർന്നാണ് ഹൈവേ കടന്നു പോകുന്നത്. ഇതിപ്പോൾ ഒരു ഹൈവേയുടെ വർക്കിന് വേണ്ടിയിട്ടുള്ളതായിരിക്കാം. ഒരു റെഡിമിക്സ് കോൺക്രീറ്റ് പ്ലാന്റ് ഇവിടെ കാണാം. ഓക്കെ, അതിന് വേണ്ടി തന്നെയാണ്. ഇപ്പം ഹൈവേയുടെ വർക്കിന്, കോൺക്രീറ്റ് വർക്കിന് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസൊക്കെ ഇവിടെ ഇങ്ങനെ മല പോലെ കൂട്ടിയിട്ടിരിക്കുന്നതായിട്ട് കാണാം. ഒരു രക്ഷയില്ല, നല്ല ബ്ലോക്കാണ് റോഡ്. ഓ, ഇവിടെ ഇങ്ങനെ ഒരു ലോറി ചരിഞ്ഞ് നിൽപ്പുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ കുറച്ച് ബ്ലോക്കായത്. നല്ല ബ്ലോക്കാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇപ്പം ഇട സൈഡിൽ നമുക്ക് ഹൈവേയുടെ വർക്ക് കാണാം. നല്ല ഫാസ്റ്റായിട്ട് ഇവിടെയും വർക്ക് നടക്കുന്നു എന്ന് തന്നെ പറയാം. ഒരു സ്ഥലത്തിൻ്റെ പേരെന്താണെന്ന് പിടികിട്ടില്ല, നമുക്ക് നോക്കാം. അവിടെ ഒരു ബോർഡുണ്ട്, പക്ഷേ ആ ഒരു ബോർഡ് കുറച്ച് ദൂരെയാണ്, ആ ദിവ്യ മെഡിക്കൽ സെൻറ്റർ. പക്ഷേ വിഷയം എന്ന് പറഞ്ഞാൽ അത് കുറച്ച് ദൂരെ ആയതുകൊണ്ട് നമുക്ക് ആ ബോർഡ് വ്യക്തമായിട്ട് കാണുന്നില്ല. ഇവിടെ മണ്ണ് ഫില്ലിങ്ങൊക്കെ കാര്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു ഭാഗത്ത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴയാണ്. ആ മഴ ആയതുകൊണ്ടായിരിക്കാം കുറച്ച് വർക്ക് ഈ ഒരു ഭാഗത്ത് കുറച്ച് കുറവായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ വർക്ക് നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മണ്ണ് ഫില്ലിങ്ങൊക്കെ കാര്യമായിട്ട് നടക്കുന്നുണ്ട്. എന്നാൽ ഞാൻ വരുന്ന ഈ സമയത്ത് നമ്മളിപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പം മഴ ആയതുകൊണ്ട് 1-2 ദിവസമായിട്ട് വർക്ക് നടന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു ഭാഗത്തൊക്കെ പൊതുവെ മഴയാണ്. ഇപ്പോൾ ഞാൻ വരുന്ന സമയത്തും ചെറിയ മഴയുടെ ലക്ഷണമുണ്ട്. നല്ല ഇരുട്ടാണ് ഇവിടെ. ഇത് ഒരുമനയൂർ തന്നെയാണ് ഈ സ്ഥലവും.
ഇവിടെ ഒരുപാട് കക്കയും കല്ലുമ്മക്കായും ഒക്കെ ഇങ്ങനെ വിറ്റുകൊണ്ടിരിക്കുന്ന കാണാം. ഇത് ഏതോ ഒരു ടൗണിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണേ. ഇവിടെ ഓൾറെഡി നല്ല വീതിയുള്ള റോഡാണ്. ഇവിടെ സൈഡിൽ ഹൈവേയുടെ വർക്ക് കൂടെ നടക്കുന്നതായിട്ട് കാണാം. നല്ല ഫാസ്റ്റായിട്ട് തന്നെ ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. ഫാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വർക്കൊന്നുമില്ല കാണുന്നവർക്ക്. അതായത് കുറച്ച് മുന്നേ വന്നപ്പോൾ, അതായത് 2 മാസം മുമ്പുള്ള ഒരു അപ്ഡേറ്റും ഇപ്പോഴത്തുള്ള ഒരു കാഴ്ചയും വെച്ച് നോക്കുമ്പോൾ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ചേട്ടാ, ഈ സ്ഥലത്തിൻ്റെ പേരെന്താ ചേട്ടാ?
ഏതാ
ഈ സ്ഥലത്തിൻ്റെ പേരെന്താ?
സ്ഥലത്തിന്റെ പേര്? ചേറ്റുവ. ചേറ്റുവ.
ചേറ്റുവ. ചേറ്റുവ, okay okay.
എങ്ങോട്ട് പോരാ?
അല്ല, ട്രിവാൻഡ്രത്തോട്ട്. ചേറ്റുവ, ഈ സ്ഥലത്തിൻ്റെ പേര് ചേറ്റുവ എന്നാണ്, ചേറ്റുവ. അപ്പോൾ ഇവിടെ രണ്ട് സൈഡിലും കാണാൻ പറ്റുന്നത് ഒരുപാട് ആൾക്കാരെന്താ പറയുക, കല്ലുമ്മക്കായം, അതായത് കല്ലുമ്മക്കായ, കല്ലുമ്മക്കായൊക്കെ ഇവിടെ ഇഷ്ടം പോലെ വിൽക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ചേറ്റുവയാണ് ഈ സ്ഥലം. ചേറ്റുവയിലൊരു വലിയൊരു പാലത്തിൻ്റെ വർക്ക് സൈഡിൽ തുടങ്ങി കഴിഞ്ഞതായിട്ട് കാണാം. അധികം സ്പീഡിൽ ഇതുവഴി പോകാൻ പറ്റുന്നില്ല, കാരണം റോഡ് അത്യാവശ്യം ചെറിയ തിരക്കുണ്ട് ഇവിടെ. ഇപ്പോൾ ചേറ്റുവ പാലം കഴിഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ ആ പാലത്തിൻ്റെ വർക്ക് ഈ ഒരു ഭാഗത്ത് തുടങ്ങിയിട്ടില്ല, പക്ഷെ അതിനുള്ള മണ്ണ് ഫില്ലിംഗ് ഒക്കെ ഇവിടെ നടക്കുന്നതായിട്ട് കാണാം. എന്നാൽ ഇതിൻ്റെ അങ്ങേ സൈഡിൽ പാലത്തിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ചേറ്റുവ പാലം കഴിഞ്ഞ് മുന്നോട്ടാണ്. അപ്പോൾ ഇവിടെയും ഹൈവേയുടെ വർക്ക് നടക്കുന്നുണ്ട്, തുടങ്ങിക്കഴിഞ്ഞു, കാര്യമായിട്ട് തന്നെ തുടങ്ങിയെന്ന് തന്നെ പറയാം. രണ്ട് സൈഡിലും മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു ടിപ്പർ കുറേ സമയമായിട്ട് എൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ പോവാണ്. എനിക്കിവനൊന്ന് ഓവർടേക്ക് ചെയ്യാതെ രക്ഷയില്ല. അപ്പോൾ ഇവിടെ ചേറ്റുവ കഴിഞ്ഞുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നല്ല ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നതായിട്ട് കാണാം. മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. ഇടത് സൈഡിൽ മെറ്റിൽ വിരിച്ചതായിട്ട് കാണാം, മണ്ണ് ഫില്ലിങ് നടന്ന സ്ഥലത്തിൻ്റെ. അപ്പോൾ ഇവിടെ വലത് സൈഡിലും അങ്ങനെയാണ്, മണ്ണ് ഫില്ലിങ് കാര്യമായിട്ട് തന്നെ നടക്കുന്നുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്ക് ഇവിടെ നടന്നതായിട്ടൊന്നും കാണുന്നില്ല. അപ്പോൾ ഇവിടെ എങ്ങനെയാണ്, രണ്ട് സൈഡും ഡ്രൈനേജ് ചാലിൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞതായിട്ട് കാണാം. പിന്നെ മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. നല്ല ഫാസ്റ്റായിട്ട് തന്നെ ഇവിടെയും വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ ഒരു അണ്ടർ പാസേജിൻ്റെതാണെന്ന് തോന്നുന്നു. ഒരു ചെറിയ ഒരു പാലത്തിൻ്റെ വർക്ക് അവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതും അതിൻ്റെ പാലത്തിൻ്റെ ആ തൂണിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞതായിട്ട് കാണാം. പിന്നെ മുകളിലത്തെ പിന്നെ അതിൻ്റെ ബാക്കി കോൺക്രീറ്റ് വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ തന്നെയാണ്, വളരെ ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ കാണാൻ നിങ്ങൾക്ക് ഇതിൻ്റെ സൈഡ് വോളിന് ആവശ്യമായിട്ടുള്ള കോൺക്രീറ്റ് പീസുകളൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഡ്രൈനേജ് ചാലിൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞു, മണ്ണ് ഫില്ലിംഗ് നടക്കുന്നുണ്ട്. ഇതൊരു ചെറിയൊരു ടൗൺ ഏരിയ ആണ്. ഈ ടൗൺ ഏരിയ ആയിട്ട് പോലും വളരെ ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് നടക്കുന്നതായിട്ട് കാണാം. ഈ സ്ഥലത്തിൻ്റെ പേര് ഏങ്ങണ്ടിയൂർ. അപ്പോൾ നമ്മൾ ഏങ്ങണ്ടിയൂർ എന്ന സ്ഥലത്തോടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഈ ഒരു പാർട്ട് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. അടുത്ത പാർട്ടിൽ ഏങ്ങണ്ടിയൂർ മുതൽ തൈക്കുളം വരെയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. NH66 കേരളത്തിൻ്റെ ഫുൾ വീഡിയോ അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്ത പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം.